ചങ്ങായിമാരെ നമ്മളാണ് ഇനി ആർ സി കാർ ഓടിക്കുന്നത്. ഓടിച്ചാ ആ ഓക്കെ, അതിൻ്റെ ആ ഡോർ നോക്കി. ആ ഇവ ആ ഓക്കെ. എങ്ങനെയാണ് ഓടിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ട്? ഹായ് ഫ്രണ്ട്സ്, ആർ ആർ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഒരു എന്താ കണ്ടില്ലേ, ഒരു റിമോട്ട് കാർ, റിമോട്ട് കാറിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമുക്ക് ഓഫ് റോഡ് പോകാൻ പറ്റിയ നല്ലൊരു ചെറിയൊരു വണ്ടിയാണ്. ഒരു യെല്ലോ കാറിലെ ഒരു റേസിംഗ് വണ്ടി പോലെ ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് കാറ് കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ റിമോട്ട് ഇങ്ങനെ വരിക, ഒരു അടിപൊളി റിമോട്ടാണ്. അതേമാതിരി കാറും, ഇത് ഡോറൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റിയ കാറാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഓൾറെഡി ഇതിൽ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബാറ്ററി വരിക. സിംഗിൾ ബാറ്ററിയാണ്, ആർ സി കാറാണ്, റീചാർജബിൾ കാറാണ്. പക്ഷേ സിംഗിൾ ബാറ്ററി ആണെങ്കിൽ തന്നെ ഇത് കുറച്ച് പവർ കൂടിയ ബാറ്ററിയാണ്. അത്യാവശ്യം ടൈമിങ് കിട്ടുന്ന ഒരു ബാറ്ററിയാണ്. ത്രീ പോയിൻറ്റ് സെവൻ ആണ് അതിൻ്റെ ഇത് വരുന്നത്. ഇതിങ്ങനെ കണക്ട് ചെയ്യുക കേട്ടോ, ഓൾറെഡി കണക്റ്റഡാണ്. ക്യാമറ അകത്ത് കൊണ്ട് ഇതുണ്ടോ ഇങ്ങനെ വരിക. ഇത് ഓൾറെഡി നമ്മളിതിങ്ങനെ ഇതാണ് അതിൻ്റെ ചാർജർ വരിക. ഇത് ഇത് കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫോണിലെ യൂസ് മറ്റേ മൊബൈൽ ചാർജ് ചെയ്യണതിൻ്റെ ഇതുണ്ടല്ലോ, അതിനകത്ത് ഇത് കണക്ട് ചെയ്താൽ മതി. വീണ്ടും നമ്മളിത് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഊരുക. ഈ പിന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പിന്ന് വളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഈ ആരോ മാർക്ക് കറക്റ്റ് ചെയ്തിട്ട് അത് കൊടുത്താൽ മതി കേട്ടോ. വീണ്ടും നമ്മളത് സെറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ഇട്ട്, ഞാൻ ആദ്യം ഇട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇട്ടതെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒന്നുകൂടെ അഴിച്ചതാണ്. ഇവിടെയാണ് അതിൻ്റെ ഓൺ ബട്ടൺ വരുന്നത്. നിങ്ങളിത് ഓണാക്കാം കണ്ടോ, ഇവിടെയാണ് ഓൺ ഓഫ് ബട്ടൺ. അപ്പോൾ അതിപ്പോൾ ഓണാണ് കണ്ടോ, ലെഫ്റ്റ് റൈറ്റ്. ഇതൊന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ചെങ്ങായിമാരെ, നമ്മൾ അമലാണ് ഇനി ആർ സി കാർ ഓടിക്കുന്നത്. അമല ഓടിച്ച ആ ഓക്കെ, അതിൻ്റെ ആ ഡോറൊന്ന് പൊക്കി കൈ. ആ ഇവ ആ ആ ഓക്കെ എങ്ങനെ ഉണ്ടാ അമലെ ഓടിക്കണ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കാറ് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.
അടിപൊളിയല്ലേ? ആ ഓക്കെ, അപ്പോൾ ഇതാണ് ചെങ്ങായിമാരെ കാറ്. ഓക്കെ, അതിൻ്റെ സൈഡും അത് വലിയ റേറ്റൊന്നും ഇല്ല. എത്ര റേറ്റ് ആയിരുന്നു? ഓക്കെ,
ഇത് ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
ആ ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. നല്ലൊരു ആർ സി കാറാണ്. അതിൻ്റെ ബാക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇവരാണ് താരട്ടോ, കണ്ടോ, രക്ഷയില്ല. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.